ബാംഗ്ലൂരിലേക്കുള്ള ട്രെയിൻ യാത്രയിൽ എൻ്റെ എതിർവശത്തിരുന്ന ഒരു പുരുഷൻ എന്നെ അമിതമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. വളരെയധികം കൗതുകത്തോടു കൂടിയിട്ടാണ് അയാൾ എന്നെ ശ്രദ്ധിക്കുന്നത്. ഞാൻ ഫോൺ സെർച്ച് ചെയ്യുന്നതും ഫോണിൽ സംസാരിക്കുന്നതും അതുപോട്ടെ എൻ്റെ എല്ലാ മൂമെൻറ്റ്സും അയാൾ വാച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. ഞാനും അയാളെ ശ്രദ്ധിച്ചു തുടങ്ങി. ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്നെ ഇതിനു മുമ്പ് പരിചയമുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ വാച്ച് ചെയ്യുന്നത്? അയാൾ പറഞ്ഞത്, എനിക്ക് മാഡത്തെ ഇതിനു മുമ്പ് പരിചയമില്ല, പക്ഷേ എൻ്റെ ഒരു ശീലം ഇതാണ്. ഓഹോ, അങ്ങനെയാണോ? ഞാനത് ചോദിച്ചുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നു. വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അയാൾ വീണ്ടും എന്നെ വാച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. വളരെയധികം ഇൻട്രസ്റ്റോടു കൂടി അയാൾ എന്നെ വാച്ച് ചെയ്യാനായിട്ട് തുടങ്ങി. അതിനുശേഷം വീണ്ടും അയാൾ എന്നെ ശ്രദ്ധിച്ചു തുടങ്ങി. വീണ്ടും ശ്രദ്ധിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ ഓരോ മൂമെൻറ്റ്സും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ പോകെ വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്നെ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എന്നെ ഇറിറ്റേറ്റഡ് ആക്കുകയാണ്. ദയവായി നിങ്ങൾ എന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കരുത്. എനിക്കൊരു പ്രൈവസി കിട്ടുന്നില്ല. ഇവിടെ മാറിയിരിക്കാനായിട്ട് വേറെ സീറ്റും കാണുന്നില്ല. അതുകൊണ്ട് എന്നോട് നിങ്ങൾ അല്പം ദയ കാണിക്കണം. എന്നെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞത്, ഞാൻ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം എൻ്റെ ശീലം മാറ്റാൻ എനിക്ക് കഴിയില്ല. എൻ്റെ പൊതുവായ ശീലം ഇതാണ്. ചെറുപ്പം മുതൽ ഇങ്ങനെയാണ്. ഞാൻ മറ്റുള്ള ആരെങ്കിലും വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇതെൻ്റെ ശീലമാണ്. ഇത് മാറ്റാനായിട്ട് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് അപ്പുറത്തെ കമ്പാർട്ട്മെൻറ്റിൽ പോയി ഒരു സീറ്റിൽ സുഖമായിട്ടിരുന്ന് യാത്ര തുടങ്ങി. പക്ഷേ അയാളെ കാണുന്ന രീതിയിലാണ് ഞാനിരുന്നത്. അയാളെ വാച്ച് ചെയ്യാൻ വേണ്ടി അയാളെ കാണുന്ന രീതിയിലുള്ള സീറ്റിൽ തന്നെയാണ് ഞാനിരുന്നത്. ഏകദേശം കുറച്ച് സമയം ട്രെയിൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വേറൊരു ലേഡി അയാളുടെ നേരെ വന്നിരുന്നു. അയാൾ ആ ലേഡിയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു. പക്ഷേ ആ ലേഡി വീണ്ടും ഒരു വല്ലാത്ത സ്റ്റേജിലായി. അപ്പോൾ അയാൾ ആ ലേഡിയെ തന്നെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം എനിക്ക് ഇറങ്ങേണ്ട സ്ഥലം എത്തിയപ്പോൾ ആ ലേഡി ഇറങ്ങിയിട്ടില്ല. അയാൾ ആ ലേഡിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ ശീലങ്ങൾ മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞത് വളരെ സത്യം തന്നെയാണ്. അയാൾക്കതിന് കഴിയില്ല. ചില ആളുകളുടെ ശീലങ്ങൾ അങ്ങനെയാണ്. അത് ചില ഫാമിലിയിലുമുണ്ടത്, ചില ഓഫീസുകളിലുമുണ്ട്. അവരുടെ ശീലങ്ങൾ മാറ്റാനായിട്ട് ഒരിക്കലും കഴിയില്ല. നമ്മൾ എത്ര ശ്രമിച്ചാലും അവരുടെ ശീലങ്ങൾ മാറ്റാനായിട്ട് കഴിയില്ല. നമ്മൾ വെറുതെ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് അവരെ വെറുതെ വിടുക എന്നുള്ളതാണ്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ അവരെ അനുവദിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ പല രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടും അവരുടെ ശീലങ്ങൾക്ക് മാറ്റമില്ല. ചില ഫാമിലിയിൽ പരസ്പരം നമ്മോട് തല്ലു പിടിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, നമ്മളെ അംഗീകരിക്കാത്തവരുണ്ട്, അതേപോലെ തന്നെ നമ്മൾ പറയുന്നത് മനസ്സിലാകാത്ത ആളുകളുണ്ട്. ചില ഫാമിലിയിൽ സഹോദരങ്ങൾ തമ്മിൽ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നവരുണ്ട്. അതായത് ഒരാൾ ചെയ്യുന്ന കാര്യം ചിലപ്പോൾ കറക്റ്റായിരിക്കാം, ജസ്റ്റിസ് ഉള്ളതായിരിക്കാം. മറ്റൊരാൾ റോങ് ആയ രീതിയിലൂടെ സഞ്ചരിക്കുന്ന ആളായിരിക്കാം. പക്ഷെ എത്ര ശ്രമിച്ചാലും അയാളെ പറഞ്ഞു തിരുത്താൻ നമുക്ക് കഴിയില്ല. ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് റിലേഷനിലായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ശീലങ്ങൾ മാറ്റാൻ അവർക്ക് കഴിയാത്ത പക്ഷം, നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നടക്കാത്ത പക്ഷം അവരെ വെറുതെ വിടുക എന്നുള്ളതാണ്. കാരണം ഒരു കാലഘട്ടം കഴിയുമ്പോൾ കറങ്ങിത്തിരിഞ്ഞ് ഒരു സെൽഫ് അനാലിസൈസ് ചെയ്തതിന് ശേഷം ആ സെൽഫ് അനാലൈസിലൂടെ അതോടൊപ്പം തന്നെ അവർക്ക് കിട്ടുന്ന തിരിച്ചടികളിലൂടെ മാത്രമാണ് അവർ യഥാർത്ഥ സത്യം, റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കുന്നത്.